So hello friends guys, നമ്മൾ വീണ്ടും വന്നിരിക്കുന്ന ടീമിന് മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഗൈസ് ആരെ വിളിക്കുന്നുണ്ട്, എടുത്ത് നോക്കാം.
ആടാ ഫ്രാങ്ക്ലിൻ, ആടാ ഒന്നുകൂടെ വെച്ചാൽ പോലീസിൽ പുതിയ സൂപ്പർ കാർ വന്നിട്ട് നമുക്കൊരു സ്റ്റീൽ ചെയ്താലോ?
ആടാ ഓക്കെ, ഇപ്പോൾ വിളിച്ചത് ഗൈസ് മൈക്കിളും കാലൊക്കെയാണ് ഗൈസ് വിളിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ പോലീസ് സ്റ്റേഷനിലാണ് നമുക്ക് സൂപ്പർ കാർ ഇറങ്ങിയിട്ടുണ്ട് പോലീസുകാരൻ്റെ പിടിക്കാൻ വേണ്ടിയിട്ട് ഗൈസ്. അപ്പോൾ അത് മോഷ്ടിക്കാനാണ് ഗൈസ് മൈക്കിൾ പറഞ്ഞത്. നമുക്ക് നമ്മുടെ സ്കോർപ്പിയോ എടുത്തിട്ട് എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം അവിടെ സൂപ്പർ കാർ ഉണ്ടോ ഇല്ലേന്ന് ഗൈസ്. ഓക്കെ, അവൻ ചിലപ്പോൾ തള്ളാൻ ചാൻസ് ഉണ്ട്, നോക്കാം നമുക്ക്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ സൂപ്പർ കാറോ വിശ്വാസമാണ് ഗൈസ്, നമുക്ക് എന്തായാലും നോക്കി നോക്കാം. നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നമ്മുടെ സ്കോർപ്പിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് വേഷം കാലൊക്കെ മാറണം, അല്ലെങ്കിൽ അവർ കണ്ടുപിടിക്കുന്ന. അന്ന് ഞാനാണ് വന്നത്, ഓർമ്മയുണ്ട്, സൂപ്പർ കാറാണ് മോഷ്ടിച്ചത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇതേ പോലീസുകാരന്മാർ ഇവിടെ ഉണ്ട്. നമുക്ക് ഉള്ളിൽ കയറി കാര്യങ്ങളൊക്കെ പറയാം ഗൈസ്, സംശയിക്കാണ്ട് നോക്കണം ഗൈസ്. ഓക്കെ സാർ കയറട്ടെ, സാർ അകത്ത് കയറട്ടെ. ഓക്കെ ഗൈസ്, സാർക്ക് സംശയമൊന്നും ആയില്ല, നമുക്ക് ഈ ഇവരുടെ അടുത്ത് ചോദിച്ചേക്കാം. സാർ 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 അതെനിക്കൊരു കംപ്ലൈൻറ്റ് ഉണ്ട് സാർ.
എടാ മേലെ തുറക്കടാ.
അങ്ങനെ സാറേ? എന്താ സാറേ, എന്താ സാറേ? സാർ എനിക്കാണെങ്കിൽ കംപ്ലൈൻറ്റ് ഉണ്ട് സാർ, എൻ്റെ വണ്ടി ആരോ മോഷ്ടിച്ചു കൊണ്ടുപോയി സാർ.
ഇവൻ എവിടെയോ കണ്ടപോലെ, എവിടെയോ.
ആ സാർ ഒന്നുമില്ല സാർ, ഞാൻ പുറത്തേക്ക് പോകാം സാർ. ഓക്കെ സാർ, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എൻ്റെ മോനെ guys, black colour Lamborghini guys. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ മൈക്കിളും കാലൊക്കെ വിളിച്ച് പറഞ്ഞത്. ഞാനാണെങ്കിൽ അവനെ തെറ്റിദ്ധരിച്ച് ഗൈസ്. ഇവിടെ ആണെങ്കിൽ ലംബോർഗിനി കിടില ലംബോർഗിനി കാലൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ഇത് മോഷ്ടിക്കണം. അതിന് മുമ്പ് താക്കോൽ അതിലില്ല ഗൈസ്. നമുക്ക് എങ്ങനെയെങ്കിലും താക്കോലും കാലൊക്കെ പോലീസ് സ്റ്റേഷനുള്ളിൽ നമുക്ക് എടുക്കണം ഗൈസ്. മൂത്രമൊഴിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് വെറുതെ പോവാ നമുക്ക് മേലേക്ക്. ഓക്കെ സാർ, മൂത്രമൊഴിച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ് നമ്മൾ മൂത്രമൊഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് അവരുടെ അവരുടെ പറ്റിച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് എങ്ങനെ എങ്ങനെയില്ല നമുക്ക് പ്ലാൻ ചെയ്യണം ഗൈസ്. ഇവിടെ ഒന്നും കാണാനില്ല താക്കോല്. നമുക്ക് അടിയിലേക്ക് പോയിട്ട് ആ അടിയിൽ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ആ പോലീസുകാർ മൂന്ന് പേരിരിക്കണവർക്ക് ചിലപ്പോൾ ഉണ്ടാവും. നമുക്ക് എന്തായാലും നോക്കാം. ദേ ഗൈസ് താക്കോല് ഗൈസ്, നമുക്ക് പതിയെ പോയിട്ട് എടുക്കുക ഗൈസ്. താക്കോല് അവിടെ ഉണ്ട്, പതിയെ പോയിട്ട് നമുക്ക് എടുക്കാം, പതിയെ പോയിട്ട് എടുക്കാം. അയ്യോ അവർ അങ്ങോട്ട് നോക്കിയിരിക്കാം. ആ ചാൻസ് നമുക്ക് എന്തായാലും എടുക്കണം. എന്നെ കൊണ്ട് scene scene guys, order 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 guys. അവരെ പിടിച്ച് ഗൈസ്, അവ പിടിച്ച് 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 ഗൈസ്, ഞാൻ ഗൈസ് പിടിച്ചു ഗൈസ്, അവരെ പിടിച്ചു ഗൈസ്. നമുക്ക് എന്തായാലും സ്കോർപ്പിയോനടുത്ത് പോയിട്ട് നമുക്ക് എസ്കേപ്പ് ആവാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മുടെ വേഷം മാറി വന്നേക്കാണ് ഗൈസ്. നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് വേഷം മാറിയിട്ട്. ഇനി അവരെന്ത് കണ്ടുപിടിച്ചാൽ നമ്മളെ കിട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ ഇത്തിരി ലുക്കിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും നമ്മുടെ കിട്ടിയ താക്കോല് വെച്ച് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം ഗൈസ്. നമ്മുടെ കയ്യിൽ കിട്ടിയ താക്കോലുണ്ട്, അത് വെച്ച് നമുക്ക് പതിയെ പോയിട്ട് വണ്ടി എസ്കേപ്പ് ആവാം ഗൈസ്. ഓക്കെ ദേ ഗൈസ്, നമ്മൾ പതിയാണ് ഗൈസ് സംസാരിക്കുന്നത് ഗൈസ്. വണ്ടിക്ക് ഭയങ്കര സൗണ്ടുള്ളതുകൊണ്ട് പതുക്കെ പതുക്കെ വണ്ടി എടുക്കണം ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും എടുത്ത് പോവാം ഗൈസ്. ഗൈസ് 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 പോ പോ പോ.
എടാ നിക്കടാ നിക്കടാ.
അപ്പോൾ നമ്മൾ വേഗം പോവാണ് ഗൈസ്. അടുത്തൊരു പിടിക്കുന്ന കാണാം. ബൈ.